വയനാട് മണ്ഡലത്തിന് പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വ്യത്യസ്തമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ജയം ഉറപ്പാണെന്നാണ് കോൺഗ്രസ് വാദം. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി ജയിച്ചാൽ വയനാട് ഉപേക്ഷിക്കാനാണ് സാധ്യത. കോൺഗ്രസിന്റെ തട്ടകമാണ് റായ്ബറേലി. ഇന്ദിരാഗാന്ധിയും ഭർത്താവ് ഫിറോസ് ഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും മത്സരിച്ച് ജയിച്ച മണ്ഡലം. സോണിയാഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന മണ്ഡലം. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്ര ബിന്ദുവാകുന്നതിന് രാഹുൽ UPയിൽ മത്സരിക്കണമെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡും. വയനാട്ടിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി ജയിച്ചാൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ച് വയനാട് മണ്ഡലം അദ്ദേഹം കൈവിടാനാണ് സാധ്യത ഏറെയുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ 6 മാസത്തിനകം ഉപതിരഞ്ഞെടുപ്പ് വേണ്ടിവരും. രണ്ടിടത്തും രാഹുൽ ജയിച്ചാൽ വയനാടിനെ അദ്ദേഹം കൈവിടുമെന്ന് LDF വയനാട്ടിൽ തുടക്കത്തിൽ തന്നെ പ്രചാരണം നടത്തിയിരുന്നതാണ്. ഇതോടെ രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു എന്ന ആരോപണം ശക്തമാണ്. വയനാടിനെ രാഹുൽ ഗാന്ധി ചതിക്കുകയാണെന്നാണ് ആരോപണം. മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നുണ്ടെന്ന് വയനാട്ടിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ തിരഞ്ഞെടുപ്പിനെ നേരിടണമായിരുന്നു. അക്കാര്യം മറച്ചുവെച്ചത് വയനാട്ടിലെ വോട്ടർമാരോട് കാണിച്ച നീതികേടാണെന്നാണ് വയനാട്ടിലെ LDF സ്ഥാനാർത്ഥി ആനി രാജ പ്രതികരിച്ചത്. രണ്ട് തരത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് വയനാട്ടിൽ അല്ലെന്നും BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് ഉത്തർപ്രദേശിലാണ് മത്സരിക്കേണ്ടത് എന്നുമായിരുന്നു LDFന്റെ പ്രചാരണം. വയനാട്ടിൽ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി വയനാടിനെ ഉപേക്ഷിക്കുമെന്നും അമേഠിയിൽ മത്സരിക്കുമെന്നുമായിരുന്നു NDAയുടെ പ്രധാന പ്രചാരണം. അമേഠിയിൽ സ്മൃതി ഇറാനിയെ പേടിച്ചാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്നും NDA പ്രചരിപ്പിച്ചു. വയനാട്ടുകാരെ വഞ്ചിച്ച് രാഹുൽ മറ്റെവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് NDA സ്ഥാനാർത്ഥി K Surendran ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. വയനാട് തന്റെ കുടുംബമാണെന്ന് പറഞ്ഞാണ് രാഹുൽ ഇതിനെയെല്ലാം പ്രതിരോധിച്ചത്. അമ്മ സോണിയാഗാന്ധിയോട് വയനാട്ടിൽ വന്ന് താമസിക്കാൻ നിരന്തരം ആവശ്യപ്പെടാറുണ്ടെന്നും രാഹുൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പറഞ്ഞു. എന്നാൽ ആ കുടുംബം രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കുമോ എന്നതാണ് ചോദ്യം. തിരഞ്ഞെടുപ്പ് വേളയിലൊന്നും അമേഠിയോ റായ്ബറേലിയോ ചർച്ചയാക്കാതെ, അത്തരം വാർത്തകൾക്ക് ഇടം നൽകാതെ കോൺഗ്രസ് ബുദ്ധിപൂർവ്വം വയനാട്ടിൽ പ്രവർത്തിച്ചു. അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വയനാട്ടിൽ ഉപതിരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയെ പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. രാഹുൽ ഗാന്ധി മത്സരിച്ചാലും പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാലും ഒരുപോലെ വിജയപ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായിരുന്നു പ്രിയങ്ക ഗാന്ധി. അതേസമയം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെയും കോൺഗ്രസ് പരിഗണിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് വയനാട്. രാഹുൽ മത്സരിക്കുന്നില്ലെങ്കിൽ ഈ സീറ്റ് വേണമെന്ന സീറ്റ് വിഭജന വേളയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ഏറെ നീണ്ട ചർച്ചകൾക്ക് ശേഷം മുസ്ലിം ലീഗ് ആവശ്യത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്.
വയനാട്ടിൽ ഉപതിരഞ്ഞെടുപ്പ് വരുമോ? ആരായിരിക്കും സ്ഥാനാർത്ഥി? മുസ്ലിം ലീഗിന് സീറ്റ് വിട്ടുകൊടുക്കുമോ? ഇടതുപക്ഷത്തിന് വേണ്ടി വീണ്ടും ആനി രാജ എത്തുമോ തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾ ഇനി അന്തരീക്ഷത്തിൽ നിറയും.